കുറച്ചു മാസങ്ങളായി യൂട്യൂബിൽ ട്രെൻഡിംഗ് ലിസ്റ്റിൽ കിടന്നു കറങ്ങുന്ന ചെറുപ്പക്കാരനെ അറിയാത്ത ആരുമുണ്ടാകില്ല. ഇപ്പോഴിതാ വാട്സപ്പ് സ്റ്റാറ്റസുകളിലും ഫേസ്ബുക്ക് അക്കൗണ്ടുകളിലും നിറയെ ഈ ചെറുപ്പക്കാരനാണ്. ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് ഫലം 2024 പുറത്തു വന്നതോടെ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആയി മാറിയിരിക്കുന്നത് യൂട്യൂബർ ധ്രുവ് റാഠി കൂടിയാണ്. സാധാരണക്കാരന്റെ ശക്തിയെ വില കുറച്ച് കാണരുത് എന്ന ധ്രുവ് റാഠിയുടെ പോസ്റ്റ് ഇതിനോടകം വൈറലായി. തെരഞ്ഞെടുപ്പിന് മുൻപും പ്രചാരണ വേളയിലും രാജ്യത്തെ പൊതുജനത്തെ സ്വാധീനിച്ച യൂട്യൂബറാണ് ധ്രുവ്. കേന്ദ്ര സർക്കാരിനെ നിരന്തരം വിമർശിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു ധ്രുവിന്റെ വീഡിയോകൾ. കോടിക്കണക്കിന് കാഴ്ചക്കാരാണ് ധ്രുവിന്റെ വീഡിയോകൾക്കായി ഉണ്ടായിരുന്നത്. ഏകാധിപത്യം ഉറപ്പിച്ചോ എന്ന പേരിൽ ധ്രുവ് ചെയ്ത വീഡിയോ ഇതിനോടകം കണ്ടത് കോടിക്കണക്കിന് ആളുകളാണ്. അന്താരാഷ്ട്ര തലത്തിലുൾപ്പെടെ വീഡിയോ ചർച്ചയാവുകയും ചെയ്തിരുന്നു. 21.5 മില്യൺ പേരാണ് 29-കാരനായ ഹരിയാന സ്വദേശി ധ്രുവ് റാഠിക്ക് യൂട്യൂബിൽ ഫോളോവേഴ്സ് ആയിട്ടുള്ളത്. ഓരോ വീഡിയോയും വൈറൽ. ഒരൊറ്റ ദിവസത്തിനുള്ളിൽ 16 മില്യൺ ആളുകൾ വരെ വീഡിയോ കാണുന്നുണ്ട്. ധ്രുവിന്റെ വീഡിയോകൾ പ്രാദേശിക ഭാഷകളിലും ലഭ്യമാണ്. നേരത്തെയുള്ള കണക്കുകൾ പ്രകാരം ഇൻസ്റ്റഗ്രാമിൽ 4.5 കോടിയും യൂട്യൂബിൽ 5.5 കോടിയും റീച്ച് എത്തി. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ മാധ്യമങ്ങളെക്കാൾ ഗ്രാമീണ പ്രദേശങ്ങളിൽ കൂടുതൽ റീച്ച് ലഭിക്കുന്നത് വാട്സാപ്പിനാണ്. അതിനാലാകാം വാട്സപ്പ് ചാനലിനാണ് ഇനി മുതൽ ധ്രുവ് പ്രാധാന്യം കൊടുക്കുന്നത്. തമിഴ്, തെലുങ്ക്, ബംഗാളി, മറാത്തി, കന്നഡ ഭാഷകളിലാണ് പുതിയ വാട്സാപ്പ് ചാനലുകൾ വരുന്നത്. തുടർന്ന് മലയാളി, ഗുജറാത്തി, ഒഡിയ ഭാഷകളിലും വാട്സപ്പ് ചാനലുകൾ പരീക്ഷിക്കാൻ പദ്ധതിയുണ്ടെന്നാണ് സൂചനകൾ.